ഹലോ, ഇന്ന് ഞാനൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് ഡേ ഇൻ my life ചെയ്യുന്നത്. ജലദോഷമൊക്കെ പിടിച്ച് തൊണ്ടവേദനയൊക്കെ ആയിട്ട് സുഖമില്ലായിരുന്നു, അതായിരുന്നു. അപ്പോൾ ഞാൻ കരുതി ഇന്ന് ഒരു mini day in my life തന്നെ ചെയ്യാമെന്ന്. അപ്പോൾ പതിവ് പോലെ ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കിച്ചണിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ലഞ്ചിന് ചോറാണ് കൊടുത്തു വിടുന്നത്. അപ്പോൾ രാത്രി ബീഫ് വിന്താലുവും പൊറോട്ടയായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ബീഫ് ബാക്കിയുണ്ട്. അപ്പോൾ അത് ലഞ്ചിൽ കൊടുത്തു വിടാമെന്ന് കരുതി. ഇതിൻ്റെ കൂടെ കറിയായിട്ട് മോര് കറി. ഞങ്ങളുടെ നാട്ടിലൊന്നും മോര് കറിയും ബീഫും ചോറിൻ്റെ കൂടെ കഴിക്കാറില്ല, ഞങ്ങൾ ഉണ്ടാക്കാറില്ല. അതങ്ങനെ ഒരു കോംബോ ആയിട്ട് ഉണ്ടാവില്ല. ഞാനൊരു ദിവസം ഇൻസ്റ്റാഗ്രാം തുറന്നപ്പോൾ അതിൽ കണ്ടതാണ്. അപ്പോൾ ഞാൻ എൻ്റെ നൈബറിനോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു അവരുടെ നാട്ടിലൊക്കെ മെയിനായിട്ട് തന്നെ ഉള്ളൊരു ഐറ്റം തന്നെയാണിത്, ഈ മോര് കറിയും ബീഫും അടിപൊളി കോംബോ ആണെന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു ദിവസം ഞാൻ ട്രൈ ചെയ്തപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പം ഞാൻ കരുതി ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കോംബോ തന്നെയാണല്ലോ റൈസിൻ്റെ കൂടെ. അങ്ങനെ അപ്പം ഞാൻ മോര് കറിക്ക് വേണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാത്രം വെച്ചിട്ടുണ്ട്. അതുപോലെ ഇന്ന് വറവായിട്ട് നമുക്ക് പിന്നെ ചോറുണ്ടാക്കുമ്പോൾ അതിൻ്റെ സൈഡായിട്ട് എന്തെങ്കിലും ഒരു പച്ചക്കറി ഉണ്ടാവുമല്ലോ വറവ്, അങ്ങനെ എങ്കിലേ കുട്ടികളൊക്കെ കഴിക്കൂ. അപ്പോൾ കോവക്ക വറവാണ്. അപ്പോൾ അതൊക്കെ ഞാൻ രാത്രി തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മോര് കറിക്കുള്ള ഇതിൻ്റെ സാധനങ്ങളും കോവക്ക വറവിൻ്റെതൊക്കെ ഞാൻ തലേന്ന് തന്നെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കോവക്ക വറവിൻ്റെത് വെളിച്ചെണ്ണ ഒഴിച്ച് കടുവൊക്കെ പൊട്ടിച്ച് അതിലേക്ക് അരിഞ്ഞ് വെച്ച കോവക്ക, സവാള, പച്ചമുളക്, കറിവേപ്പിലൊക്കെ ഇട്ട് ഒന്ന് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് അതവിടെ അടച്ച് വെച്ചിട്ട് വേവിക്കുന്നുണ്ട്. മോര് കറിയിലേക്ക് ഞാൻ ചെറിയുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ സാധാ നമ്മൾ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിക്കുക, ഉലുവ, വറ്റൽമുളക് എന്നിവ ചേർത്ത് അത് ഇതാക്കുക. പിന്നെ നമ്മുടെ തൈര് ഒന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ചിട്ട് ഇതാക്കുക. മോര് കറിയും സെറ്റ്. അപ്പോൾ ഇനി ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കൊടുത്തു വിടുന്നത് ഞാൻ പറഞ്ഞല്ലോ രാത്രി പൊറോട്ടയാണ്. അപ്പോൾ കുറച്ച് പൊറോട്ട ബാക്കിയുണ്ട്. ആദ്യം ഞാൻ കരുതി അത് വെച്ചിട്ട് ഒരു പൊറോട്ട എഗ് റോൾ ഉണ്ടാക്കാം, പിന്നെ കരുതി Porotta Noodles ഉണ്ടാക്കാമെന്ന്. ഈ പൊറോട്ട നൂഡിൽസിൻ്റെ റെസിപ്പി ഞാൻ മുൻപ് യൂട്യൂബ് തുടങ്ങിയ സമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേണമെങ്കിൽ ഞാനൊന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഒന്ന് ഞാൻ കാണിക്കുകയും ചെയ്യാം. റെസിപ്പി വീഡിയോ ആയിട്ട് മാത്രം കാണണമെന്നുണ്ടെങ്കിൽ അതൊന്ന് ചെക്ക് ചെയ്താൽ മതി. അങ്ങനെ ഇതാ ആദ്യം ഒന്ന് പൊറോട്ടയെല്ലാം ഒന്ന് ചുട്ടെടുക്കണം. ഞാനിവിടെ നാഷ്ത എന്ന ബ്രാൻഡിൻ്റെ പൊറോട്ടയാണ് വാങ്ങിയിട്ടുള്ളത്. ഇത് പ്രൊമോഷനൊന്നുമല്ല, എന്നാലും ഞാൻ പറയാം. ID ഞാൻ സാധാരണ യൂസ് ചെയ്യൽ, അതല്ലാതെ ഇതും യൂസ് ചെയ്യൽ. ഇതും നല്ല അത്യാവശ്യം നല്ലൊരു ബ്രാൻഡ് തന്നെയാണ്, എനിക്ക് ഇഷ്ടമായി. അങ്ങനെ അതാ ഒരു 4 പൊറോട്ട ഉണ്ടായിരുന്നു, അതിന് ഞാൻ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലൊന്ന് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം.
ബ്രേക്ക്ഫാസ്റ്റിന് കുട്ടികൾക്ക് ഇതുപോലെ വെറൈറ്റി ആയിട്ടൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഇതാണ്. അപ്പോൾ എന്നോട് സ്കൂൾ വിട്ട് വന്നാൽ ചോദിക്കും നാളെ എന്താ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഞാൻ മോസ്റ്റ്ലി ഈ തേഴ്സ്ഡേ അങ്ങനെയായിരിക്കും വെറൈറ്റി ആയിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ പൊറോട്ട ഒക്കെ കട്ട് ചെയ്തിട്ട് ഇനി അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ച് അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊരു സവാളയുടെ പകുതിയാണ്, അതും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തു. അതുപോലെ കുറച്ച് ക്യാരറ്റ്, പിന്നെ 3 കളറിലുള്ള ക്യാപ്സിക്കം, റെഡ്, ഗ്രീന്, യെല്ലോ. നിങ്ങളുടെ കയ്യിൽ ഏത് കളറാണുള്ളത് അത് ചേർത്ത് കൊടുക്കുക. ഇനി റെഡ് കളറിന് വേണമെങ്കിൽ നമുക്ക് തക്കാളി ഉണ്ടല്ലോ, അതും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാകുന്ന സമയത്ത് നല്ല കാണാനും നല്ല കളർഫുള്ളായിരിക്കും. അതുപോലെ കുട്ടികൾക്ക് കുറച്ച് അത്യാവശ്യം തന്നെ പച്ചക്കറി അവർ കഴിക്കുകയും ചെയ്യും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ക്രഷ്ഡ് ചില്ലിയും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുരുമുളകാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് നമ്മുടെ സോയാ സോസും അതും ചേർത്ത് നല്ല പോലെ ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ ഫ്രൈ ചെയ്തതും ചേർത്ത് കൊടുക്കാം, പക്ഷേ ഞാൻ മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുട്ടയും ചേർത്തിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഈ മുട്ട ചേർത്തിട്ട് നന്ന ഡ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സമയത്താണ് നമുക്ക് കട്ട് ചെയ്ത് വെച്ച പൊറോട്ട ചേർത്ത് കൊടുക്കേണ്ടത്. എങ്കിലേ നമ്മുടെ ഈ പൊറോട്ട അതിലേക്ക് നല്ല ആ ഒരു ഇതായിട്ട് മിക്സായിട്ട് വരും. നമ്മൾ ഡ്രൈ ആയിട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ പൊറോട്ടയും അതുപോലെ ഡ്രൈ ആയിട്ട് തന്നെ ഉണ്ടാവുക. അപ്പോൾ ഇതാ ഒരു മിക്സായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ മുട്ട കുറച്ചൊന്ന് ഇതാ ഇളക്കിയതിന് ശേഷം തന്നെ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ നല്ലപോലെ ഇളക്കി കൊടുത്ത് അതൊന്ന് കുറച്ച് ഡ്രൈ ആക്കിയെടുത്ത് നമ്മുടെ Porotta Noodles അവിടെ റെഡിയായി. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ കരുതി മോളുടെ ലഞ്ചിലേക്ക് പാക്ക് ചെയ്യാം. അപ്പോൾ ഇന്ന് മോൾ മാത്രമാണ് സ്കൂളിൽ പോകുന്നത്, മോന് പോകുന്നില്ല, അവനിക്ക് സുഖമില്ല, പനിയാണ്. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഞാൻ തന്നെ വീഡിയോ കുറച്ച് ദിവസമായിട്ടിട്ട് എനിക്ക് തൊണ്ടവേദനയും ജലദോഷമൊക്കെ ആയിരുന്നു. ഇപ്പോൾ മോനിക്കും പനി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ മോൾക്ക് കുറച്ച് കൂടുതൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്, കാരണം അവളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തിട്ട് കഴിച്ചോട്ടെ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഇങ്ങനത്തെ ഫുഡൊക്കെ കൊണ്ടുപോയാൽ അവർ ഷെയർ ചെയ്തിട്ടാണ് കഴിക്കുക. അപ്പോൾ ഇതാ പിന്നെ ഞാൻ ചെറിയൊരു ബോക്സിലായിട്ട് പ്ലമ്മും വെച്ച് കൊടുത്തിട്ടുണ്ട് ഫ്രൂട്ട് ബ്രേക്കിന് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഞാൻ കരുതി വേഗം ആ ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇതിൻ്റെ ഇടയിൽ എൻ്റെ ചോറും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനതൊന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല. ഇനി ചായക്കുള്ള പാല് വെക്കണം. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഈ സമയം ഞാൻ കരുതി ഹസ്ബൻഡിൻ്റെ ലഞ്ചും ഒന്ന് പാക്ക് ചെയ്യാം. നമ്മളെ ചോറും നമ്മുടെ കോവക്ക വറവും പിന്നെ മോര് കറിയും ബീഫും ഒക്കെ കൂടി, പിന്നെ ഞാൻ കുറച്ച് അച്ചാറും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടി പാക്ക് ചെയ്ത് അതവിടെ സെറ്റാക്കി. ഈ സമയം മോള് എഴുന്നേറ്റ് ഫ്രഷായിട്ടൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ പെട്ടെന്ന് തന്നെ കഴുകി. അപ്പോഴേക്കും പാല് ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മോൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഇതിലേക്ക് ഹോർലിക്സാണ് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ കഴിക്കാൻ ഒരു ബന്നുമാണ് കൊടുത്തിട്ടുള്ളത്. അത് ഫുള്ളായിട്ടൊന്നും അവൾ കഴിക്കൂല. അവൾക്കും രാവിലെ ഈ ത്രോട്ട് പെയിനൊക്കെ ഉണ്ടായിട്ട് ഡോക്ടറെ കാണിച്ചപ്പോൾ അവൾക്കും രാവിലെ തന്നെ കഴിക്കേണ്ട മരുന്നൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ നിർബന്ധിച്ച് ആ ഹോർലിക്സിൻ്റെ കൂടെ ബന്ന് കഴിപ്പിച്ചതാണ്. അപ്പോൾ അതന്നെ ഹാഫായിട്ടാണ് അവൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, രാവിലെ പൊതുവേ കുട്ടികൾ സ്കൂളിൽ പോകുന്നേരം ഇങ്ങനെ ഫുഡ് കഴിക്കൽ കുറവായിരിക്കും. പിന്നെ ഹസ്ബൻഡും ഓഫീസിൽ പോയി, എല്ലാവരും പോയതിന് ശേഷം ഞാനും മോനും വീണ്ടും ഉറങ്ങി. പിന്നെ കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റ്. പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നെനിക്ക് കുറച്ച് കുറച്ചായിട്ടുള്ള ചെറിയ ചെറിയ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഒന്നെൻ്റെ പ്ലാന്റ് ഒന്ന് പോട്ട് മാറ്റിയിട്ട് ഇതാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇതിലുണ്ടായിരുന്നത് ഇതിൻ്റെ കുറേ ഇലകളൊക്കെ പോയി. പിന്നെ അത് കുറച്ച് നീളത്തിലുണ്ടായിരുന്നു. മോന് മണ്ണുകൊണ്ട് കളിക്കാൻ നിന്നിട്ട് അതിൻ്റെ വേരൊക്കെ പോയിട്ട് അത് ചെറുതായിട്ട് ഉണ്ടായി. അപ്പം ഞാൻ കരുതി ആ വലിയ പോട്ടിലേക്ക് ആ മറ്റേ പ്ലാന്റ് ഒന്ന് മാറ്റി നട്ടു കൊടുക്കാം, മറ്റേ ആ ചെറുത് മറ്റേ ആ ചെറിയ പോട്ടിലേക്ക്, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അത് മാറ്റി കൊടുക്കുക, അതായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ ചെയ്തു തീർത്തു. പണ്ടൊന്നും എനിക്ക് ഈ ചെടികളോട് ഭയങ്കര ക്രേസൊന്നും അല്ലായിരുന്നു. അതായത് വീട്ടിലൊക്കെ ഉണ്ടാകുമ്പോൾ ഉമ്മാമ തന്നെയാണ് ചെടികളൊക്കെ നന്നായിട്ട് നോക്കുക. ഇപ്പോഴാണ് എനിക്കിങ്ങനെ ഇൻഡോർ പ്ലാന്റ്സ് എല്ലാം വെക്കുന്നതിനെ പറ്റിയിട്ടെല്ലാം ഭയങ്കര ഒരു ഇഷ്ടമുണ്ടായത്. അങ്ങനെ ഞാൻ നാട്ടിൽ പോയ സമയത്തൊക്കെ കൊണ്ടുവന്ന പ്ലാന്റ്സ് ആയിരുന്നു അത്. അങ്ങനെ അത് ഒക്കെ കഴിഞ്ഞ് പിന്നെ അവിടെ കുറച്ച് മണ്ണൊക്കെ വീണിട്ടുണ്ടായിരുന്നു, അതൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ എനിക്ക് ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു, പൊടികളൊക്കെ തുടക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ബുക്ക് ഷെൽഫിൻ്റെ പൊടി തുടക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഇനി TV സ്റ്റാൻഡിൻ്റെ അവിടെയായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ സെറ്റ് ചെയ്ത ആ ചെടിയില്ല, ഞാനത് TV സ്റ്റാൻഡിൻ്റെ ആ ഒരു സൈഡിലായിട്ടാണ് വെക്കാറുള്ളത്. അപ്പോൾ അത് കാണുന്നില്ല അവിടെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുട്ടികളുടെ സ്റ്റഡി ടേബിളൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ നമ്മുടെ ടീപ്പോയി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ വിരിച്ച ആ ഒരു ഷീറ്റ് എനിക്ക് അലക്കാനുണ്ടായിരുന്നു. അങ്ങനെ വേഗം ടീപ്പോയൊക്കെ ക്ലീൻ ചെയ്തു, ആ ഷീറ്റ് ഞാൻ അലക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഡൈനിങ് ടേബിളായിരുന്നു.
അങ്ങനെ അതും ക്ലീൻ ചെയ്തു. പിന്നെ എനിക്ക് നമ്മുടെ ഷൂറാക്കിൻ്റെ മേലെ കുറച്ച് പ്ലാന്റ്സ് ഉണ്ടായിരുന്നു, അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പോയിട്ട് ചേഞ്ച് ചെയ്തിട്ട് വന്നു. ഞാനതൊരു ഒരാഴ്ച കൂടുമ്പോഴാണ് ഞാനിതിൻ്റെയൊക്കെ വെള്ളം മാറ്റുക. അങ്ങനെ അതൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ അവിടെയൊക്കെ നല്ലപോലെ പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ അതുമൊക്കെ ക്ലീൻ ചെയ്തു. ഇതിൻ്റെ ഇടയിൽ ഞാൻ TV-യിൽ നമ്മുടെ ഹജ്ജിൻ്റെ ഇത് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിങ്ങനെ ഇതൊക്കെ വെച്ചിട്ട് പണിയെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ ചെയ്തു. പിന്നെ എല്ലാ ഡോറും ഒന്ന് ക്ലീൻ ചെയ്തു. ഞാനൊരു 3 ദിവസം മുൻപേ നല്ല ഡീപ്പ് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഗ്രോസറി പർച്ചേസും ഒക്കെ ചെയ്യുന്നതിൻ്റെ അന്ന് ഞാനിങ്ങനെ മൊത്തത്തിൽ ക്ലീൻ ചെയ്തിട്ടായിരുന്നു. ഇത് ഞാനും മോളും കൂടിയിട്ട് ഉണ്ടാക്കിയതായിരുന്നു. എൻ്റെ കിച്ചൺ ഡോറിൻ്റെ മുകളിൽ സ്റ്റിക്ക് ചെയ്ത് അവളായിരുന്നു എനിക്കത് എഴുതി തന്നത്. പിന്നെ ബാക്കി കളറിങ്ങൊക്കെ ഞാൻ ചെയ്തു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കിച്ചണിൽ വന്ന് ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തു. ഫ്രിഡ്ജ് ഞാൻ അതിൻ്റെ ഉള്ളൊന്നും ക്ലീൻ ചെയ്യുന്നില്ല, ഞാൻ പറഞ്ഞല്ലോ 2-3 ദിവസം മുൻപ് ഞാൻ ചെയ്തതായിരുന്നു. പിന്നെ അവിടെ ആ സ്ലാബിലുണ്ടായിരുന്ന പാത്രങ്ങളൊക്കെ എടുത്ത് മാറ്റി അതൊക്കെ ഒന്ന് പൊടിയൊക്കെ തുടച്ച് നല്ലപോലെ ക്ലീൻ ചെയ്ത് വെച്ചു. പിന്നെ മിക്സിയും കാര്യങ്ങളൊക്കെ ജസ്റ്റ് പുറം ഭാഗത്തുള്ള ആ പൊടികൾ തുടക്കൽ മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ഞാൻ ഓൾറെഡി ഇത് നല്ലപോലെ ക്ലീൻ ചെയ്തതായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഞാൻ ഹോളിൽ വന്ന് നോക്കുമ്പോൾ മോനി അവിടെ സോഫയിൽ ഉറങ്ങുന്നുണ്ടായിരുന്നു. അവന് മരുന്നൊക്കെ കഴിച്ചതായിരുന്നു. പിന്നെ എനിക്ക് ആദ്യം അലക്കിയിട്ട തുണിയൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ പെട്ടെന്ന് തന്നെ മടക്കി വെച്ചു. പിന്നെ അടുത്ത ട്രിപ്പ് ഞാൻ അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വേഗം തന്നെ ആറിയിട്ടു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, എനിക്ക് നമ്മുടെ ഈദിനിടേണ്ട ഡ്രസ്സൊന്ന് കുറച്ച് സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു. സ്റ്റിച്ച് ചെയ്യാൻ മീൻസ് അതിൻ്റെ മേലെ ജസ്റ്റ് ഇപ്പോൾ നൈറ്റിയൊക്കെ ഒരു സ്റ്റിച്ചിലല്ലേ ഉണ്ടാവുക, അപ്പോൾ അതിൻ്റെ മേലെ ഒന്നും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്യും. അത് പണ്ടേ എനിക്ക് എൻ്റെ ഉമ്മ ശീലിപ്പിച്ചതാണ്. നമ്മൾ ഈ വാങ്ങിക്കുന്ന നൈറ്റിയൊക്കെ എന്തായാലും അവരൊരു സ്റ്റിച്ചല്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ ഒന്നും കൂടി നമ്മൾ സ്റ്റിച്ച് ചെയ്താൽ നമുക്കത് പെട്ടെന്ന് നൂല് വിട്ടു പോകുക അങ്ങനത്തെ ഇതൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. പിന്നെ ഞാൻ വേഗം തന്നെ എല്ലാ സ്ഥലവും അടിച്ചു വാരി ക്ലീൻ ചെയ്തു. പിന്നെ അതിനുശേഷം എൻ്റെ ഫോണിൻ്റെ ചാർജ് തീർന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അതോടുകൂടി ഇവിടെ വെച്ച് വീഡിയോ എന്നെ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ minivlog. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. കുറേ പേര് എൻ്റെ വീഡിയോ കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.